ലോകത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു സ്ഥലമാണ് ജെറുസലേം നഗരമെന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ തുടക്കം സംഭവിച്ചതും ഒരു കാലഘട്ടത്തിൻ്റെ അവസാനം സംഭവിക്കാൻ പോകുന്നതും ഈ ഒരു പ്രദേശത്ത് നിന്ന് തന്നെയാണ്. ജെറുസലേം നഗരത്തിൻ്റെ പ്രാധാന്യം സംഭവിച്ചത് ദൈവത്തിൻ്റെ മഹാമഹത്വം ഈ ദേശത്തുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. ദൈവത്തെ ആരാധിക്കുവാൻ മനുഷ്യർക്ക് ദേവാലയം പണിയുവാൻ ആഹ്വാനം കൊടുത്തത് ഈ നഗരത്തിൽ തന്നെയാണ്. ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത നഗരം തന്നെയാണ് യെരൂശലേം നഗരമെന്ന് പറയുന്നത്. വലിയൊരു ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യപ്പെട്ടുവെങ്കിലും അത് നശിപ്പിക്കപ്പെട്ടു. എന്നാൽ വീണ്ടും ഒരു ദേവാലയം പണി കഴിപ്പിക്കുവാൻ യഹൂദന്മാർ ശ്രമിക്കുകയാണ്. അത് പ്രവചനത്തിൻ്റെ നിവൃത്തി തന്നെയാണ്. അതിനെ എതിർക്കുന്ന അനേക ശക്തികൾ ലോകത്ത് മുഴുവനുമുണ്ട്. എന്നാലും ദൈവത്തിൻ്റെ പ്രവചനം അത് നടന്നേ തീരൂ. അന്നാണ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവും പ്രതീക്ഷിക്കുന്നത്.